Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി ഇത്രയും ദിവസം ഹോസ്പിറ്റലിൻ്റെ ഐ സിയുവിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ നിന്നിട്ടും ബാലേന്ദ്രൻ കാണാൻ കൂട്ടാക്കിയിട്ടില്ല. അതിൻ്റെ സങ്കടം വൈജയന്തി മനുവിനോട് പറയുന്നുണ്ട്. മനുവിനോട് ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും കാണാം, വഴിയെ പോകുന്നവർക്ക് വരെ കാണാം, അതുപോലെ മക്കൾക്കും പെങ്ങളെ കെട്ടിയവനും എല്ലാവർക്കും കാണാം, എനിക്ക് മാത്രം ഫ്രഷ്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പം മനു പറയുന്നുണ്ട്, കാണാൻ ആരെ കാണണം എന്ന് തീരുമാനിക്കുന്ന അങ്കിളാണ്, പ്രത്യേകിച്ച് അങ്കിളിന് ഇപ്പോൾ റെസ്റ്റ് വേണ്ട സമയമാണ് എന്നൊക്കെ പറയുമ്പം ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ വൈജയന്തിക്ക്. ഇത് മനു പറയാൻ കാരണം മനു അകത്ത് കയറുമ്പോഴും പറയുന്നുണ്ട് വൈജയന്തിക്ക് ഇങ്ങനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന്. അന്നേരം വേണ്ട, എൻ്റെ ശരീരത്തിന് മാത്രം റെസ്റ്റ് പോരല്ലോ, മനസ്സിനും വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനുവിന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് മനു നിർബന്ധിക്കാനൊന്നും പോകുന്നില്ല. ഈ സമയം വീട്ടിൽ വരുന്ന ഗംഗാധരനും മാലതിയും അലീനയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അലീനയുടെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാഥാലയത്തിൽ നിന്നാണ് വന്നത് എന്ന് പറയും. അപ്പോൾ സ്നേഹസദനം അത് ഇപ്പോൾ ഉണ്ടോ, എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വീട് ഇപ്പോഴില്ല എന്നും അലീന പറയുന്നുണ്ട്. അന്നേരം ഇവർക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അന്നേരം അച്ഛനും അമ്മയും ആരാണ് എന്ന് അറിയത്തില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഇല്ല എന്ന് മറുപടി പറയുന്നു. അവർക്ക് വീണ്ടും വീണ്ടും സംശയം വരുന്നുണ്ട്. ഇങ്ങനെ അനാഥാലയത്തിൽ നിന്നൊരു കുട്ടി വന്നു എന്ന് പറയുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര സംശയം. പെട്ടെന്ന് വൈജ ബാലേന്ദ്രൻ്റെ സ്വഭാവം മാറുകയും ചെയ്തല്ലോ, കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവർ അലീനയോട് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നതിന് സത്യസന്ധമായിട്ട് മറുപടി പറയണമെന്ന് അലീനയോട് പറയുന്നതും കാണിക്കുന്നുണ്ട്. മിക്കവാറും ബാലേന്ദ്രൻ്റെ മാറ്റത്തിന് കാരണം ഇനി അലീനയാണോ എന്നറിയാനായിരിക്കാം, അലീനയിൽ നിന്ന് എന്തെങ്കിലും അറിഞ്ഞതാണോ, ഇനി അലീനയാണോ ആ ആ കുഞ്ഞ് എന്നൊക്കെ അറിയാനായിരിക്കാം അവർ ചോദിക്കുന്നത്. ഇത്രയും പറഞ്ഞത് നാളത്തെ പ്രൊമോയാട്ടോ. പിന്നെ വീക്കെൻഡ് പ്രൊമോയുണ്ട്. അതിൽ കാണിച്ചേക്കുന്നത് വൈജയന്തി അലീനയോട് ചോദിക്കുവാണ്, നിനക്ക് എന്നതാടി അറിയാവുന്നത്, അറിയാവുന്നത് ഇങ്ങ് പറ എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയുവാണ്. കാരണം വൈജയന്തി എല്ലാ സമയത്തും അലീനയെ കുത്തിപ്പറയും. അപ്പം അത് നേരെ തിരിച്ചടിക്കും അലീന. ഈ പിഴച്ച് പ്രസവിച്ചു, അല്ലെങ്കിൽ പിഴച്ച് പ്രസവിച്ച അമ്മയുടെ മകളായതുകൊണ്ട് നിൻ്റെ സ്വഭാവം ഇങ്ങനെ ആയത് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് നേരെ തിരിച്ചടിക്കും അലീന. അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് അതങ്ങ് കൊള്ളുമ്പം വൈജയന്തി ചോദിക്കുവാണ്, നിനക്ക് എന്നതാടി അറിയാവുന്നത്, അത് പറ എന്ന് പറയും. അന്നേരം എനിക്കെല്ലാം അറിയാം എന്നിങ്ങനെ അലീന പറയുന്നുണ്ട്. അത് കേട്ട് ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട് വൈജയന്തി. പക്ഷെ ഒരു ഇഞ്ചി പോലും താഴത്തില്ല, വീണ്ടും ചൊറിഞ്ഞുകൊണ്ടിരും. അന്നേരം ചൂണ്ടുവിരലിൽ നിർത്തുന്ന നിർത്തുന്ന അലീനയെ കാണിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തിയെ പേടിപ്പിച്ച് നിർത്തുന്നൊക്കെയുണ്ട്. പക്ഷേ അത് പേടിക്കത്തില്ല. ആ ഒരു നിമിഷത്തെ ഒരു മരവിപ്പിന് ശേഷം വീണ്ടും പൂർവാധികം ശക്തിയോടെ ഈ അലമ്പിന് തന്നെ മുതിരുകയും ചെയ്യും. ഏതായാലും ബാലേന്ദ്രനെ ഡിസ്ചാർജ് ആക്കുവാണ്. അപ്പം ഡിസ്ചാർജിൻ്റെ സമയത്ത് ബില്ല് കൊണ്ട് ഇങ്ങനെ ബാലേന്ദ്രൻ്റെ കയ്യിലോട്ട് കൊടുക്കാൻ തുടങ്ങുമ്പം വൈജയന്തി കൈ നീട്ടു കേട്ടോ മേടിക്കാൻ വേണ്ടി. ബാലേന്ദ്രൻ അത് തട്ടിപ്പറിച്ചങ്ങ് മേടിക്കും. എന്നിട്ട് എൻ്റെ ബില്ലല്ലേ ഞാൻ അടച്ചോളാം എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്, കുറച്ച് നാളായല്ലോ ഞാൻ എന്നാ ചെയ്തിട്ടാ എന്നെ കാണുമ്പോൾ മാത്രം ഇത്രയും ദേഷ്യം വെറുപ്പും എന്താണ് എന്ന് ചോദിക്കുമ്പം, അതെ എനിക്ക് ദേഷ്യമാണ്, കാണുമ്പോൾ വെറുപ്പാണ്, അത്രയങ്ങ് മനസ്സിലാക്കിയാൽ മതിയെന്ന് ബാലേന്ദ്രൻ ഇത്തിരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് വൈജയന്തിക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നാൽ വൈജയന്തി ഓർക്കണ്ടേ ബാലേന്ദ്രന് സുഖമില്ലാത്തതാണ്, ഈ സമയമെങ്കിലും ഈ ഒരു അസുഖം മാറി ഒന്ന് പെർഫെക്റ്റായി വരുന്നിടം വരെയെങ്കിലും ദേഷ്യം പിടിപ്പിക്കേണ്ട എന്ന് ഓർക്കുകയില്ല, ഓർക്കണ്ടേ, അതും ഓർക്കത്തില്ല. അതിനുശേഷം വീട്ടിൽ വന്നു കഴിയുമ്പോഴും വൈജയന്തിയോട് ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ട്. കിടക്കുന്ന കേസിലാണേലും ഞാനിനി മുകളിലും നീ താഴെയുമാണ്, നമ്മളുടെ ഇടയ്ക്ക് ഞാനൊരു ലക്ഷ്മണ രേഖ വരച്ചിട്ടുണ്ട്, അത് കടന്ന് നീ ഇങ്ങോട്ട് വരരുത്, ഞാൻ അങ്ങോട്ടും വരികയില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അത്രത്തോളം ബാലേന്ദ്രൻ വെറുത്തു എന്നറിയുമ്പോൾ വൈജയന്തിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ വൈജയന്തി അങ്ങനെ സങ്കടം വരുമ്പോഴെല്ലാം ചിന്തിക്കുന്നത് ഇതിനെല്ലാം കാരണം അലീനയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അലീനെ ബാലേന്ദ്രൻ്റെ റൂമിൻ്റെ പുറത്ത് വെച്ച് ഈ കാര്യം പറഞ്ഞ് സംസാരിക്കുകയും അലീനയുടെ കരണത്തടിക്കുകയും ചെയ്യുന്നുണ്ട് വൈജയന്തി. ഇത് കണ്ട് കട്ടിലിൽ കിടക്കുന്ന ബാലേന്ദ്രൻ ചാടി എഴുന്നേൽക്കുക. ബാലേന്ദ്രൻ ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥയിലിരിക്കുവാണല്ലോ. അദ്ദേഹം കൃഷ്ണമോള് വന്ന് ബാലേന്ദ്രനെ പിടിച്ചിരുത്തുന്നുണ്ട്. അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ലേ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുന്നുണ്ട്. ഇനി അങ്ങോട്ട് ബാലേന്ദ്രൻ അലീനയെ ചേർത്ത് പിടിക്കാനാണ് പോകുന്നത്. അലീനെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും ബാലേന്ദ്രൻ. വൈജയന്തിക്ക് പൊട്ടുവാണെങ്കിൽ പൊട്ടട്ടെ, കാരണം ഇനി തൊട്ട് വീട് ഭരിക്കാൻ പോകുന്നത് ബാലേന്ദ്രനാണ്. ബാലേന്ദ്രൻ അറിയാലോ ജീവിതത്തിൽ ചതിക്കപ്പെട്ടതും നഷ്ടങ്ങളുണ്ടായതും ഇവർക്ക് രണ്ടുപേർക്കും മാത്രമാണെന്ന്. അതുകൊണ്ട് ഇനി വൈജയന്തി ബാലേന്ദ്രൻ മെരുക്കിയെടുക്കും.